വീൽചെയറിൽ ജീവിതം തള്ളി നീക്കുന്നവർക്കായി ഓണാഘോഷം ഒരുക്കി All Kerala Wheelchair Rights Federation. Thrissur Valappad CP ട്രസ്റ്റും കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷൻ സംയുക്തമായാണ് ഒന്നിച്ചോണം നല്ലോണം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്.
വള്ളിവട്ടം പാർലേക്ക് ഫാം ഹൌസിൽ നടന്ന ഓണാഘോഷം നടൻ ദിലീപ് ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിൽ പ്രതിസന്ധികളില്ലാത്ത മനുഷ്യരില്ലെന്നും പ്രതിസന്ധികളെ പ്രചോദനമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നതെന്നും ദിലീപ് പറഞ്ഞു.
നമ്മൾ മനുഷ്യരാണ്, നമുക്ക് എല്ലാവർക്കും പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഇവിടെ വന്ന് കയറിയപ്പോ എനിക്ക് തോന്നിയില്ല നിങ്ങൾ വീൽ ചെയറിലിരിക്കണമെന്നൊന്നും. നിങ്ങൾ സാധാരണ കസേരയിലിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ മുഖത്തെ ആ സന്തോഷവും ആ ഒരു പ്രസരിപ്പും ഒക്കെ കാണുമ്പോൾ അതാണ് വേണ്ടത്. നമ്മൾ പല സ്ഥലത്ത് നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് തവണ വീണിട്ടാണ് നമ്മൾ നടക്കുന്നത് തന്നെ. ചിലപ്പോൾ നടന്നു ഓടി അങ്ങനെ പോകും, ചില ആൾക്കാർ നടക്കാൻ പറ്റാതെ. പക്ഷെ എല്ലാവർക്കും അവരുടേതായ ഒരു മിടുക്കുണ്ടാവും. ചിന്തയിൽ ഉൾപ്പെടുത്താവുന്നതും ഒരുപാട് പേർക്ക് പല കാര്യങ്ങൾ നാടിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ ഇവിടെ ഇരിക്കുന്ന ഒരാളുടെ മനസ്സ് തളർന്നിട്ടില്ല.
All Kerala wheelchair rights federation സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് PB Zakir Hussain അധ്യക്ഷനായി. CP trust chairman CP Salih, Care and Share Foundation managing director Father Thomas Kurian എന്നിവർ മുഖ്യാതിഥികളായി. ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ്, ഷൈജു കാനഡി, CP trust പ്രതിനിധികളായ ഷമീർ എളേടത്ത്, ഹിലാൽ കുരിക്കൽ, TM Nisab എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. വീൽചെയറിൽ കഴിയുന്ന 65ഓളം പേരും കുടുംബാംഗങ്ങളുമാണ് ഒരു പകൽ നീണ്ട ഓണാഘോഷത്തിൽ പങ്കെടുത്തത്. പാട്ടും കളികളും ഉൾപ്പെടെ വീൽചെയറിലിരിക്കുന്നവരുടെ വടംവലിയും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. ആഘോഷ പരിപാടികൾക്കൊടുവിൽ ഓണസദ്യയും ഒരുക്കിയിരുന്നു. Keralavision News, Thrissur.